കർമ്മസമിതിയിൽ പൊട്ടിത്തെറി, എം പിയുടെ അനുയായികൾ പടിയിറങ്ങി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
Kodungallur CI office ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ വേണമെന്നാവശ്യപ്പെട്ടാണ് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിക്ക് രൂപം കൊടുത്തത്. 10 വർഷം മുൻപ് സാഗരിക ക്ലബിലാണ് എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി ആദ്യമായി യോഗം ചേർന്നത്. ഇപ്പോൾ രണ്ടാം ഘട്ട സമരം തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഭാരവാഹികൾ മാറി മാറി വന്നെങ്കിലും സമരത്തിന്റെ അഗ്നി കൂടുതൽ കത്തിപ്പടരുകയാണുണ്ടായത്. ഭാരവാഹിയല്ലാതായിരുന്നിട്ടും ഭാരവാഹികളെ പോലെ പ്രവർത്തിച്ചയാളാണ് സുരേഷ് മാഷ്. ഇതിൽ ആർക്കും തന്നെ തർക്കമുണ്ടാകില്ല. സമരത്തിന്റെ മുൻനിരയിൽ മാത്രമല്ല, പേപ്പറുകൾ ചലിപ്പിക്കുന്നതിലും സുരേഷ് മാഷ് മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കർമ്മസമിതിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സുരേഷ് മാഷ് ഇങ്ങനെ കുറിച്ചു: "എനിക്ക് ഈ ഗ്രൂപ്പിൽ തുടരാൻ താല്പര്യമില്ല. ഇനി കർമ്മസമിതിയുടെ ഒരു കാര്യത്തിലും ഞാൻ പങ്കെടുക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകുന്നുവെന്നും പറഞ്ഞ് പോവുകയും ചെയ്തു. ഇതോടെ കർമ്മസമിതി ഗ്രൂപ്പിൽ നിലനിന്നിരുന്ന പൊട്ടലും ചീറ്റലും പൊട്ടിത്തെറിയിലേക്ക് മാറി. ഹൈവേ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയിക്കുവാൻ വേണ്ടിയുള്ള ഗ്രൂപ്പിൽ പ്രതിപക്ഷ നേതാവിനെ മോശമായി ചിത്രീകരിച്ച് പോസ്റ്റിട്ടതാണ് സുരേഷ് മാഷിന്റെ പിന്മാറ്റത്തിന് കാരണമെന്നാണ് സൂചന. പോസ്റ്റിന് മറുപടിയായി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബുവും ഗ്രൂപ്പിൽ എത്തിയിരുന്നു. അതിനുശേഷമാണ് കോൺഗ്രസ് പ്രവർത്തകരായ സുരേഷ് മാഷും സനൽ സത്യനും കർമ്മസമിതി ഗ്രൂപ്പിൽ നിന്ന് പിന്മാറിയത്. സുരേഷ് മാഷിന്റെ പിന്മാറ്റം കർമ്മസമിതിക്ക് വലിയ തിരിച്ചടിയാണ്. സമരം അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം കാണുവാനുള്ള സമയത്ത് സുരേഷ് മാഷിനെ പോലുള്ളവരെ ചേർത്ത് നിർത്തണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
കഴിഞ്ഞ ഏകദേശം 360 ദിവസക്കാലമായി ബൈപ്പാസിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവിടുത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഒരു സോഷ്യൽ മീഡിയയിൽ വാട്സപ്പ് ഗ്രൂപ്പ് കർമ്മസമിതി എന്ന പേരിൽ ആരംഭിക്കുകയുണ്ടായി. ഇന്നുവരെ ആ സമിതി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ സമരങ്ങളെ കുറിച്ചുള്ള വാർത്തകളും അറിയിപ്പുകളും മറ്റും ആ സമരത്തെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതിപക്ഷ നേതാവിനെ കളിയാക്കുന്ന രീതിയിൽ, ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുകയും അതേ തുടർന്ന് ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ജനാധിപത്യ വിശ്വാസികൾ അതിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. അത് ഇടതുപക്ഷ പ്രവർത്തകനായ ഒരാളാണത് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. ശക്തമായി പരിശോധിച്ചെങ്കിലും ആ ഗ്രൂപ്പിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നതിനെ കുറിച്ചുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം ആക്ഷേപങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശക്തമായി ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതോടൊപ്പം അതിന്റെ അഡ്മിനും നേതാക്കളുമൊക്കെ ഞങ്ങളോട് സംസാരിച്ച് ആ വിഷയം പറഞ്ഞ് അവസാനിപ്പിച്ച് ഇനിയും ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ, ആ ഒരു സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആ സമരത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.